ഇപ്പൊ 2 ദിവസമായിട്ട് നമ്മളെ വീടിന്റെ മുകളിൽ സീലിങ്ങിന്റെ മുകളിൽ നിന്ന് ഒരു സൗണ്ട് കേൾക്കുന്നുണ്ട്, കീ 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 എന്ന് പറഞ്ഞിട്ട്. എന്താണെന്നറിയില്ല. അപ്പൊ അതിനെ തേടിക്കാണ്ടുള്ള പോക്കാണ്. പോയി നോക്കണം, അങ്ങോട്ട് കയറി പോണം. ആ അപ്പൊ കരീന കുട്ടീനെ കിട്ടിട്ടാ. അതാ സംഭവം. ഇവിടെ ഒരാൾ ഇവിടെ ഉണ്ട്, ഒരാൾ ആ പോണ്. അപ്പൊ പൊത്തുക്ക് പോവോ? അവിടെ അങ്ങോട്ട് പൊത്തുക്ക് പോകുന്നുണ്ട്. അപ്പൊ അണ്ണാന്റെ കുട്ടിയാണിത്, രണ്ടെണ്ണം ഉണ്ട്. അപ്പൊ ഇതിന്റെ തള്ള ചത്തുകളെന്ന് തോന്നുന്നു. ഇപ്പൊ ഈ മയത്ത് എവിടെയെങ്കിലും ചത്തിട്ടുണ്ടാവും, അങ്ങനെയാണ് സംഭവിക്കുന്നത്. ഇതിനകത്തുണ്ട് കൂട് മുകളിൽ. അങ്ങനെ രണ്ട് അണ്ണാന്റെ കുട്ടിയാട്ടോ, ചെറിയ കുട്ടികളാ. 2 ദിവസമായിട്ട് ഇവരിങ്ങനെ കരയാണ്. രണ്ട് ചെറിയ കുട്ടികളാ. ഇനി നമുക്ക് ഇവരെ ഫുഡ് എന്തെങ്കിലും ഫീഡ് ചെയ്യണം. ചിലപ്പോൾ 2 ദിവസമായിട്ടുണ്ടാവും അവർക്ക് പാല് കിട്ടിയിട്ട്. തള്ള വരാത്തത് കൊണ്ട് ഇങ്ങനെ കിടന്ന് കരയുക. നാളെ നമുക്ക് പൗഡറൊക്കെ കൊണ്ടുവരണം. അപ്പൊ തൽക്കാലം നമുക്ക് മിൽമപ്പാൽ കിട്ടിയിട്ടുണ്ട്. കുടിക്കോ നോക്കാം. വാ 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 വാ. 2 ദിവസമായിട്ട് പട്ടിണിയാ അവര്. നാ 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 നാ. ആ എന്താ കുടിക്കുന്നുണ്ടോ? ഏയ് വാ. അപ്പൊ നമ്മള് ആ തുണിയിലെടുത്തിട്ട് ഇതിപ്പോ അറിയില്ലല്ലോ, അപ്പൊ ഇങ്ങനെ പാല് കൊടുത്തതിന് ശീലമില്ലല്ലോ. കുടിക്കോ നോക്കാം. ആ കുടിക്കണ്ടാ? ആ ചെറുതായിട്ട് കുടിക്കണ്ടല്ലേ? കുടിക്കണില്ലടാ? ഏ കുടിക്കണ്ടല്ലേ? ചെറുതായിട്ട് കുടിക്കുന്നുണ്ട് കേട്ടോ. 2-3 ഫില്ലർ ഇപ്പൊ ഇത് പാല് കുടിച്ച്. ഇത് നമ്മൾ കോട്ടന്റെ തുണിയിലാണ് ഇതിനെ പിടിച്ചിട്ടുള്ളത് കേട്ടോ. കയ്യിലൊക്കെ പിടിക്കുമ്പോ അതിന് എന്താ പറയാ, അതിന്റെ ഇത് കിട്ടൂല. ഇപ്പൊ 2 ഫില്ലർ ഇപ്പൊ ഇതും കഴിച്ചു. അപ്പൊ ഇന്നലെയാണ് നമ്മളെ അണ്ണാൻകുട്ടികളെ കിട്ടിയത്. അപ്പൊ ഇന്ന് ഒരു ദിവസം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇന്നലെ രാത്രിയൊക്കെ പാല് കൊടുത്താണ്. അപ്പൊ ഇന്ന് നമ്മൾ തുറന്നു നോക്കാം എന്താ അവസ്ഥ എന്നുള്ളത് നോക്കാം. ആ ഉഷാറായിട്ട് ഇന്നലെ പിന്നെ കരഞ്ഞിട്ടില്ല അവര്. നമ്മൾ പാല് കൊടുത്തതിന് ശേഷം ഉഷാറായിട്ട് ഇതാ രണ്ടുപേരും എടുക്കണം. ഇനിയിപ്പോ കരച്ചിൽ തുടങ്ങും. പാല് കുടിക്കല്ലേ? ഹലോ. ആ ആ ആ കരഞ്ഞു കരഞ്ഞെടു കരഞ്ഞെടു. ഇന്നലെ എല്ലാം പാല് കുടിച്ചതാട്ടാ രണ്ടുപേരും. ഇന്നിപ്പോ നമ്മള് രാവിലെ പാല് കൊടുക്കാൻ പോവാണ്. അപ്പൊ നമ്മളെ അണ്ണാൻകുട്ടികൾ ഇപ്പൊ ഇന്നേക്ക് 2 ദിവസമായിട്ടാ നമ്മൾ പാല് കൊടുക്കുന്നുണ്ട്. എന്താ കുടിക്കുന്നുണ്ട് അല്ലേ? ആ ഇപ്പൊ ശരിക്കും കുടിക്കലായി അല്ലേ?
വലിച്ച് വലിച്ച് കുടിക്കണം. ഫില്ലറിങ്
ഇണങ്ങാനായി ഇണങ്ങാനായി.
ഇണങ്ങാനായാ. അപ്പൊ ഇതുപോലെ അണ്ണാന് ഇതൊക്കെ എന്ന് പറഞ്ഞാല് പ്രകൃതിയിൽ നടന്ന് കളിക്കേണ്ട ജീവികളാണ് അണ്ണാന്, അതുപോലുള്ള മറ്റ് കിളികളൊക്കെ. അപ്പൊ ഇതിനൊന്നും നമ്മൾ പിടിച്ചിട്ട് എന്ത് ചെയ്യുക, കൂട്ടിലിട്ട് വളർത്താനോ അങ്ങനെയൊന്നും പാടില്ല. ഇതിപ്പോ നമ്മള് ഇതിന്റെ തള്ള ചത്തോണ്ടാണ് ഇങ്ങനെ എടുത്ത് കെയർ ചെയ്യണത്. ഇതിനിപ്പോ അങ്ങനെ നമ്മൾ വിട്ട് കഴിഞ്ഞാല് കാക്ക കൊത്തിക്കൊണ്ടുപോകും, മറ്റു പൂച്ചയെ കൊത്തിക്കൊണ്ടുപോകും. അപ്പൊ ഇത് കുറച്ച് നമ്മൾ വലുതായതിനു ശേഷമാണ്.